ഹലോ, ഇന്നേ നമ്മുടെ ആസ്റ്ററിന്റെ ഡ്രൈവർമാർക്ക് ഒരു ചെറിയൊരു നോമ്പ് തുറയാണ് കേട്ടോ. അത് നമ്മുടെ കരാമയിലെ മലബാർ പാലസിലാണ് നോമ്പ് തുറ. നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. നമുക്ക് ഫസ്റ്റ് നമ്മുടെ അനസ്കാനെ പരിചയപ്പെടാം. അനസ്ക, ഇത് മഹദീർ, ഇത് നമ്മുടെ കമൽ ഭായ്, ജിജോ, വരുൺ, ഷബീബ്, പിന്നെ അത് നമ്മുടെ മുനീർക്ക, ജലീൽക്ക, ഇസ്മായിൽക്ക, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട റഷീദ് ഇപ്പുറത്തുണ്ട്. പിന്നെ നമ്മുടെ വേറൊരു റഷീദ് ഇവിടെയുണ്ട്.
എന്ന്
ആ ഷബീബിനെ എടുത്തിട്ടില്ല എന്നുള്ള പരാതി. ഷബീബ് ഓക്കെയാണ്. അപ്പോ ഒ- ഒരുപാടായിട്ടുണ്ട് ഇതുപോലെ നമ്മളെല്ലാരും ചേർന്ന് ഏഹ് നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇന്നത്തേക്ക് ഇരുപത്തി ഏഴാമത്തെ നോമ്പായി. ഇനി ഒരു മൂന്ന് ദിവസമൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയി. നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്, അത് വരുന്നുണ്ട്.
ഞാൻ തന്നെ.
അപ്പോ ഏകദേശം ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത ആ സെക്ഷനിലുള്ള ഫുഡ് വന്നിട്ടുണ്ട്. ഇനി ഈ സെക്ഷനിലോട്ട് അടുത്ത വരുന്നുണ്ട്.
ഒന്ന് വെച്ചോട്ടെ, ഞാൻ വെക്കാം. ഗ്ലാസ് ഒന്ന് മാറ്റി വെക്കാം.
ഏതാടാ Dubai karan vlog?
ഇനി ഞാൻ ടേസ്റ്റ് ചെയ്യണമെന്ന് എടുക്കട്ടെ.
ആ
அந்த பொறப்பு தான் அந்த തമിഴ് പാട്ട്.
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അടിപൊളി.
ആ അതെ, പുതിയ നമ്മുടെ സബ്സ്ക്രൈബർ ആണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അനസ്ക അടിച്ചാ?
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. എന്താ അനസ്കാക്ക് എന്ത് പറയണ നോമ്പിനെ കുറിച്ച്?
നോമ്പ് കുഴപ്പമില്ലടാ. നോമ്പ് നോമ്പുള്ളതുകൊണ്ട് പ്രശ്നമില്ല.
അതെ, ഇല്ല. അത് നമ്മുടെ മാതിയല്ലേ നിനക്ക്? മാതിയർ, നമ്മുടെ മാതിയർ നാട്ടിക്ക് പോവാണ്.
ചിക്കൻ വേണ്ട,
ആ ബ്രെഡ് വന്നു.
ചിക്കൻ വേണ്ട, ചിക്കൻ
പേര് പറയൂ. ഏ Dubai karan vlog അടിച്ചു നോക്കിയേ. ഉം. അടുത്ത സബ്സ്ക്രൈബർ പൊറാട്ട, നൂൽ പൊറാട്ട, പത്തിരി, പിന്നെ മാംഗോ ചിക്കനാ തോന്നുന്നുണ്ട്.
മാംഗോ ചിക്കൻ.
മാതിയർ കഴിഞ്ഞ
അണ്ണന് ശ്വാസം കേൾക്കണ്ടേ? ജിജോ പ്ലേറ്റ്,
മാതിയറിന്റെ പ്ലേറ്റ്.
ജിജോ പ്ലേറ്റ്.
അതിന്റെ ബ്ലോഗിൽ വരുമോ?
ഇതൊക്കെ വരുമോ? ഒക്കെ വരും.
പള്ളപ്പെടാതെ
അതെ, അങ്ങനെ നമ്മളെ ഇഫ്താർ പാർട്ടിയൊക്കെ കഴിഞ്ഞു.
അത് വട്ടം പ്ലേ എന്തെല്ലാം ഉണ്ടല്ലോ.
ഷബീബ് എന്താ പറയാനുള്ള? ഭക്ഷണമൊക്കെ എങ്ങനെ? വരുണ് റാത്തായില്ലേ?
റാത്തായി റാത്തായി റാത്തായി.
ജിജൻ എന്താ പറയാനുള്ളേ?
വളരെ നല്ല ഇതായിരുന്നു.
നല്ല നല്ല ടേസ്റ്റാ.
പ്ലേറ്റ് കാണിച്ചിട്ട് പറഞ്ഞേ. സൂപ്പർ ആയിരുന്നു.
എല്ലാ പ്ലേറ്റിലും.
അതെ.